മഴ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് മഴ ഇങ്ങനെ കയറി കയറി വരുക. ഇപ്പം തുടങ്ങും, ഇങ്ങോട്ട് അടിക്കുവേ. അങ്ങറ്റത്ത് മഴ പെയ്ത് തകർക്കുക. ഇങ്ങോട്ട് വരുന്നിട്ടില്ല, വരും. നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുന്ന പോലെ നമുക്ക് തോന്നും, പക്ഷേ അങ്ങോട്ട് ചെന്ന് കയറുന്നതല്ല, മഴ ഇങ്ങോട്ട് വരുന്നതാണ്. വേണേ അങ്ങോട്ട് ചെന്ന് കയറാം, ചിലപ്പോൾ ഇങ്ങോട്ട് വരത്തില്ല, അവിടെ വെച്ച് നിന്ന് കളയും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറണം, മനസ്സിലായോ? അടിപൊളിയായിരിക്കും. ഇപ്പോൾ നല്ല പൂന്ന് സാധനം ഇങ്ങോട്ട് വരും. നിറച്ചാ കണ്ടോ കാർമേഘം മൊത്തം ഇവിടെ കൊണ്ട് പെയ്യണ്ടേ. ഇപ്പോൾ ഈ ആളുകൾക്ക് ഒരു ഇച്ചിരി പരവേശം ഉണ്ടാവും മഴ പെയ്ത് കണ്ടു കഴിയുമ്പോൾ. എന്തുവാന്നറിയത്തില്ല, അതുകൊണ്ട് പോകുന്നു. ഇവൻ ഈ ഓവർടേക്ക് ചെയ്ത് വന്ന് അവിടെ കയറേണ്ട വല്ല കാര്യമുണ്ട്? കണ്ടോണേ, നല്ല മഴ, ഉഗ്രം മഴ. എൻ്റെ മഴയാണോ വരും പോണി, ഭയങ്കര മഴ പോണി. എല്ലാവരും ബൈക്കൊക്കെ സൈഡിൽ വെച്ച് റെയിൻകോട്ടൊക്കെ ഇടുന്നു. റെയിൻകോട്ട് ഇടാതെ പോകാൻ പറ്റത്തില്ലല്ലോ. ഹാ ഹാ ഹാ. ഇപ്പോൾ ഇത്രയും വന്ന് ഇവിടെ വരെ എത്തിയിട്ടില്ല. ഓ, അവിടെ കോരി ചൊരിയുക. അങ്ങോട്ട് വേഗം ചെന്ന് കയറാം അല്ലേ? വണ്ടി ഒന്ന് കഴുകി കിട്ടും. അല്ലേ തിരിച്ചു പോവാം. വണ്ടി കഴുകണമെങ്കിൽ എല്ലാവരും തിരിച്ചു പോകും. വണ്ടി കഴുകേണ്ടവർ മാത്രം അങ്ങോട്ട് പോയാൽ മതി. തുടങ്ങി തുടങ്ങി. ഇവിടെ വരെ ഉള്ളു കേട്ടോ, അപ്പുറത്തോട്ട് വന്ന് പെയ്യുന്നില്ല. കണ്ടോ, ഈ പാലത്തിനപ്പുറമാണ് മഴ പെയ്യുന്നത്. പാലത്തിനപ്പുറം മഴയില്ല. ശ്രദ്ധിച്ചാൽ കണ്ടോണേ, നോക്കിക്കോണേ. ദേ മഴ കണ്ടോ, കണ്ടോ സീ മാറി കണ്ടോ, കിരി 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 സൗണ്ട് കൂടിയില്ലേ കണ്ടോ? അതാണ് മഴ. മഴ അവിടെ വരെ ഉള്ളൂ. ഞാൻ ഇന്നലെ ആണെങ്കിൽ അതിന് ഇവിടെ വരെ പറഞ്ഞുള്ളൂ, നീ മരത്തിൻ്റെ ഇവിടെ വെച്ച് നിർത്തിക്കോണമെന്ന് പറഞ്ഞതാ. പക്ഷേ ഇത് കൊള്ളാലോ, ഒരു ഗുഹ പോലെ തോന്നുന്നല്ലോ കണ്ടിട്ട്. ഞാൻ ഇത്ര നാളായിട്ട് ഈ സാധനം ഇങ്ങനെ കണ്ടിട്ടില്ല. നമ്മൾ റോഡിലൊക്കെ നോക്കി വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചിട്ടില്ല. ആ മരം കണ്ടോ ഇരിക്കുന്നത് ഇതിനകത്ത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? മറ്റേ ഗ്യാപ്പ് റോഡ് പോലെ മൂന്നാർ. ഇത് കണ്ടോ? ഓ, നമ്മളങ്ങനെ അകത്തേക്ക് കയറുകയാണ് ഗായ്സ്. ഇത് മരത്തിനൊക്കെ ഗുഹ പോലെ തോന്നിക്കുന്നു ഗായ്സ്. ഇനി ഇവിടെ മഴയൊന്നും കാണാൻ പറ്റത്തില്ല. എന്നാലും നോക്കാം, കുറച്ചുകൂടെ അങ്ങോട്ട് പോകും. ഭയങ്കര മഴ, എൻ്റെ അമ്മോ എന്നാ മഴയാ. ഊഫ്, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ. മഴ പോയോ അതുവഴി അങ്ങ്? എനിക്കൊന്ന് ഇങ്ങനെ പെയ്തങ്ങ് പോവായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങോട്ടാണ് പോയത്, ഇത് റൈറ്റ് സൈഡിലോട്ട്. ഇങ്ങോട്ടല്ല വന്നത്, ലെഫ്റ്റിലോട്ട് അല്ല പോയേക്കുന്നത്, റൈറ്റിലോട്ടാണ് പോയേക്കുന്നത്. അതായത് അത് അങ്ങോട്ട് എങ്ങോട്ടാണ് പോകുന്നത്? നാല് സൈഡിലോട്ട് പോയി കേട്ടോ. ഇത് വന്നത് ആ മനസ്സിലായി, മറൈൻ ഡ്രൈവ് വഴി ആ മറ്റേ അതുവഴി ആ മറ്റേ കടൽ കായൽ കടന്ന് ഇപ്പം. പക്ഷെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ കല്ല് പോലെ ഭയങ്കര കനത്തി പെയ്യുന്ന കണ്ടോ? ആ ഇനിയൊന്നും കാണത്തില്ലേ ആർക്കുവേ, സൂക്ഷിച്ചു പോണേ. കണ്ടോ? ആ ആ ആ കനം കനം. ആർക്കേലും എന്തേലും കാണാവടെ? എല്ലാവരും പാഞ്ഞു പോകുന്നുണ്ടല്ലോ. പതുക്കെ ഓടിക്കണം മഴ പെയ്താ. കണ്ടോ കണ്ടോ കണ്ടോ? ഓ എന്നാ മഴയാ എൻ്റെ അമ്മച്ചേ, മഴയാണ്. ഉയ്യോ കർത്താവേ, മഴ പെയ്യുന്നേ. അയ്യോ എന്തോന്നടേ ഇത്. ആ മരത്തിനടിയിലായതുകൊണ്ട് കുറച്ച് സമാധാനം കിട്ടി. തണലും മഴയും ഉള്ളപ്പോൾ മരത്തിനടിയിൽ നിന്നാൽ. അപ്പൊ ശരി.